നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. പോഷൻ മാ 2024 പരിപാടിയുടെ ഭാഗമായി അമ്മയുടെ പേരിൽ ഒരു മരം എന്ന പേരിൽ പ്ലാന്റേഷൻ ഡ്രൈവിന് തുടക്കമായി. എടവനക്കാട് പഞ്ചായത്ത് തല ഉദ്ഘാടനം എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം നിർവഹിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി.കെ. നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി.കെ., കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. പാരിസ്ഥിതിക സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും അമ്മമാരുടെ അമൂല്യമായ സംഭാവനകളെ മാനിക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി വനിതാ ശിശുവികസന വകുപ്പ് പോഷൻ അഭിയാൻ പോഷൻ മാ 2024 ആചരിക്കുന്നതിന്റെ ഭാഗമായി അമ്മയുടെ പേരിൽ ഒരു മരം എന്ന ക്യാമ്പയിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിൽ നടന്ന ക്യാമ്പയിൻ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
യിൽ പറയുന്നത്. കാരണം നമുക്കറിയാം എന്തിനാണത്. അതിന് നമ്മളെല്ലാവരും മരങ്ങളെ വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നിൽക്കുന്ന ഒരു മരമാണെങ്കിൽ, പഞ്ചായത്തിൽ ദിനംപ്രതി വരുന്ന ഒരുപാട് പരാതികളുണ്ട്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു വാളംപുളിയോ അല്ലെങ്കിൽ കൊടപ്പുളിയോ എന്തായിക്കോട്ടെ, നമുക്ക് ഫലങ്ങൾ നൽകുന്ന ഒരു മരമാണ് എങ്കിൽ, മാവ്, ഇതൊക്കെ ഒരു അപ്പുറത്തെ വീട്ടിലേക്ക് ഒരു കൊമ്പ് ചാഞ്ഞ് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ പഞ്ചായത്തിൽ
NM coordinator Sibi, woman facilitator Anjali, panchayat പ്രതിനിധികൾ, അംഗനവാടി ടീച്ചർ സജിനി, പഞ്ചായത്ത് പ്രതിനിധികൾ പങ്കെടുത്തു.
കാരണം നമ്മുടെ ഭാവിയിൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അവരൊക്കെ ഭയങ്കര തിരക്കുള്ളതാണ്. എന്നാലും നമ്മുടെ ഈ ഒരു പദ്ധതിയായപ്പോൾ നമ്മുടെ ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പരിപാടി. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ അംഗൻവാടിയിൽ നമ്മുടെ പ്രസിഡന്റും നമ്മുടെ മെമ്പർമാരെല്ലാം ഇവിടെ മരം നടുകയും അതിന്റെ നമ്മുടെ പ്രോജക്റ്റ് തല ഉദ്ഘാടനം സംഘടിക്കുകയും ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് മരം നടണം. നിങ്ങളുടെ ഓരോ വീടുകളിലും നമ്മൾ ഓരോ
തുടർന്ന് മരങ്ങളും വെച്ചുപിടിപ്പിച്ചു.